dharmasthala, Karnataka യിലെ dharmasthala ഇപ്പൊ കത്തി നിൽക്കുകയാണല്ലോ. ഓരോ ന്യൂസ് കാര്യങ്ങളിലൊക്കെ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്. ആദ്യമൊക്കെ കുറേ ചാനലുകളൊന്നും dharmasthala യിലെ വാർത്ത കൊടുക്കാൻ തയ്യാറായില്ല. ഇപ്പൊ നല്ല രീതിയിലേക്കൊന്ന് ഊർജ്ജസ്വലത കാണിക്കുന്നുണ്ട്, കാണിക്കട്ടെ, നല്ല കാര്യം. ഇപ്പൊ ഈ Karnataka യിലെ dharmasthala എന്ന് പറഞ്ഞിട്ടുള്ള ആ മഞ്ജുനാഥ ക്ഷേത്രമൊക്കെ നിലനിൽക്കുന്ന മണ്ണിന്റെ ഒക്കെ അടിയിലായിട്ട് ഇങ്ങനെ കൊല്ലപ്പെട്ടു പോയ, കാണാതായി പോയ സ്ത്രീകളുടെയും കുട്ടികളുടെയും പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളുടെയൊക്കെ മൃതശരീരങ്ങൾ അഴുകി ജീർണിച്ച് കിടപ്പുണ്ടെന്ന് ശുചീകരണ തൊഴിലാളി പറഞ്ഞപ്പോൾ ഉണ്ടല്ല, ഈ ലോകം നടുങ്ങി, ഇന്ത്യ നടുങ്ങി, കേട്ടവരൊക്കെ നടുങ്ങി. പക്ഷെ നടുക്കം കൊള്ളാത്ത ആളുകൾ എവിടെയൊക്കെയോ ഒളിച്ചിരിപ്പുണ്ട് എന്നുള്ളത് സത്യമാണ്. അപ്പൊ അങ്ങനെ ആ സത്യം നിലനിൽക്കുന്നതിന്റെ അടിസ്ഥാനത്തിൽ വിദഗ്ധ സംഘം Karnataka യിൽ അന്വേഷണത്തിനായിട്ട് ഇറങ്ങിത്തിരിച്ചിരിക്കുന്നു. SIT സംഘം, 20 അംഗ സംഘം. അതിൽ നിന്നും സൗമ്യലത IPS എന്ന് പറഞ്ഞ ഒരു ഉയർന്ന ഉദ്യോഗസ്ഥ പിന്മാറി, ഈ അടുത്ത ദിവസം പിന്മാറിപ്പോയി. പോണോര് പോട്ടെ, പോണോര് പോണെങ്കിൽ പോട്ടെ. ഞാൻ എന്തെങ്കിലും കാരണത്താൽ ഈ സൗമ്യലത IPS ഇതിൽ നിലനിന്നാൽ പണി പാളും എന്ന് കരുതിയിട്ട് ആ ഉദ്യോഗസ്ഥനെ പിന്മാറ്റിയതാണോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. എന്തായാലും പിന്മാറി എന്നുള്ള വാർത്തകൾ കേൾക്കുന്നുണ്ട്. പക്ഷേ 20 അംഗ സംഘം കൃത്യമായ രീതിയിൽ അന്വേഷിക്കാനുള്ള ഒരു ഊർജ്ജസ്വലതയോടുകൂടി തന്നെ അവർ നിലയുറപ്പിച്ച് നിൽക്കുകയാണെന്നാണ് വാർത്തകളിൽ നിന്നും റിപ്പോർട്ടിൽ നിന്നും മനസ്സിലാക്കപ്പെടുന്നത്. ബെൽത്തങ്ങാടിയിലും Karnataka യിലും ഇവരുടെ ക്യാമ്പ് ഓഫീസ് സ്ഥാപിച്ചിട്ടുണ്ട്. ഈ സുജാത ഭട്ടിനെ അറിയില്ലേ? അനന്യ ഭട്ട് എന്ന് പറഞ്ഞ പെൺകുട്ടിയെ കാണാതായിട്ട് 23 വർഷമായി. ഈ അനന്യ ഭട്ടിന്റെ മാതാവാണ് സുജാത ഭട്ട്. സുജാത ഭട്ട് കൊടുത്ത പരാതിയൊക്കെ ഇവർക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ആ അനന്യ ഭട്ടിന്റെ തിരോധാനവും ഇവരന്വേഷിക്കുന്നതാണ്. ഒരു ഏറ്റവും വലിയ ഒരു നീചമായിട്ടുള്ള പ്രവൃത്തിയാണ് ഈ അനന്യ ഭട്ടിന്റെ കേസ് ഇതുവരെയായിട്ടും അവിടുത്തെ പോലീസ് സ്റ്റേഷനിൽ ഫയൽ ചെയ്തിട്ടില്ല എന്നാണ് അറിയപ്പെടുന്നത്. പക്ഷെ എന്തൊരു നാടല്ലേ, 23 വർഷമായി രജിസ്റ്റർ ചെയ്തിട്ടില്ല, അനന്യ ഭട്ടിന്റെ കേസ് രജിസ്റ്റർ ചെയ്തിട്ടില്ല. അപ്പൊ നമുക്കറിയില്ല, കള്ളന്മാർ കപ്പലിൽ തന്നെ ഒളിച്ചിരിക്കുന്നുണ്ട് എന്നുള്ളത്, കള്ളൻ കപ്പലിൽ തന്നെ എന്നുള്ള വാക്ക് ഇപ്പൊ പൂർണ്ണമായിട്ട് കിട്ടുന്നുണ്ട്. ഈ dharmasthala യിലെ ഈ സംഭവ കൊലപാതക പരമ്പര, ഈ ബലാത്സംഗ കൂട്ടക്കൊലകളെ കുറിച്ച് ഞാനിങ്ങനെ ഇടയ്ക്കിങ്ങനെ ഒന്ന് ആലോചിച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ ആലോചിക്കായിരുന്നേ, എനിക്ക് തോന്നുന്നത് ഇവിടെയുള്ള കന്യകമാരാണ് കൂടുതലും കൊല്ലപ്പെട്ടിട്ടുള്ളത്. കന്യകമാര്, പ്രായപൂർത്തിയാവാത്ത പെൺകുട്ടികളെയൊക്കെ ഇവർ കൊന്നിട്ടുണ്ട്. ഭീകരമായിട്ട് ലൈംഗികമായി പീഡിപ്പിച്ച് കൊന്ന് പലയിടത്ത് വലിച്ചെറിഞ്ഞിട്ടുണ്ടെന്ന് പലരും പറയുന്നു, പല റിപ്പോർട്ടുകളും സൂചിപ്പിക്കുന്നു. ശുചീകരണ തൊഴിലാളി പറയുന്നതിന് മുമ്പായിട്ട് തന്നെ ലങ്കേഷ് പത്രികയിൽ വന്ന ആ റിപ്പോർട്ടിലും ആ ഒരു ലേഖന പരമ്പരയിലൊക്കെ ഇത് പറഞ്ഞു പോകുന്നുണ്ട്. അപ്പൊ ഇതിൽ നിന്നൊക്കെ നമ്മൾ മനസ്സിലാക്കുന്നത് ചിലപ്പോൾ ഇവർ narabali ആയിരിക്കും ഉദ്ദേശിച്ചത്. ഈ narabali എന്ന് പറഞ്ഞ പരിപാടി ഉണ്ടല്ലോ, narabali കുറേ കാലമായിട്ട് ഇന്ത്യയിൽ ഇങ്ങനെ കറങ്ങി തിരിഞ്ഞുകൊണ്ടിരുന്നതാണ്. തമിഴ്നാട്ടിലൊക്കെ narabali നല്ലപോലെ ഉണ്ടായിരുന്നു. 2 കുട്ടികളെ narabali കൊടുത്ത കേസൊക്കെ നമ്മൾ വായിച്ചിട്ടുണ്ട്. 1980 ആ ഒരു വർഷത്തിലാണ് തമിഴ്നാട്ടിൽ ആ സംഭവം ഉണ്ടായിരുന്നത്. 2 കുട്ടികളെ നരബലിക്ക് വേണ്ടിയിട്ട് അവരെ അങ്ങോട്ട് ഇല്ലാതാക്കി കളഞ്ഞു. എന്താണ് ഈ narabali എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദേവതകളെയോ ആത്മാക്കളെയൊക്കെ പ്രീതിപ്പെടുത്താനായിട്ട് ഇപ്പൊ ജീവിച്ചിരിക്കുന്നവർക്ക് ഭയങ്കരമായിട്ടുള്ള സമ്പത്തും കാര്യങ്ങളും ഐശ്വര്യവും ദീർഘായുസും യൗവനമൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന മൂഢമണ്ടത്തരം, അതിനെയാണ് ഈ narabali എന്ന് പറഞ്ഞ പേരിട്ട് വിളിക്കുന്നത്. narabali.
അപ്പൊ ആ രീതിയിലുള്ള narabali എന്തെങ്കിലും നടക്കുന്നതിന്റെ ഭാഗമായിട്ടായിരിക്കാം ഇവന്മാർ ഇതുപോലെ പെൺകുട്ടികളെയൊക്കെ ഇങ്ങനെ നോക്കിയിരുന്ന് ഇങ്ങനെ ഒറ്റപ്പിടുത്തം പിടിക്കും. എന്നിട്ട് എവിടെയെങ്കിലും കൊണ്ടുപോയി ആരും അറിയാണ്ട് ഇവർക്ക് ചെയ്യാൻ പറ്റിയതൊക്കെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഈ ശരീരം ഇടിച്ചു കുത്തി തല്ലിക്കെടുത്തി എവിടെയെങ്കിലൊക്കെ ഉപേക്ഷിക്കും. അങ്ങനെ ചെയ്യുന്നതാണോ എന്ന് വലിയൊരു സംശയം നിലനിൽക്കുന്നുണ്ട്. Karnataka യിൽ തന്നെ 2012 നവംബർ 26-ന് ഹാവേരി ജില്ലയിലെ ബസവരാജ കാദിമണി എന്ന് പറഞ്ഞ 17 വയസ്സുള്ള ദളിതായിട്ടുള്ള ഒരു ആൺകുട്ടീനെ ഇതേപോലെ ഒരു ദുഷ്ടനായിട്ടുള്ള ഭൂ ഉടമ narabali ചെയ്തതായിട്ട് ഇങ്ങനെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ പല സ്ഥലങ്ങളിലും നടന്നിട്ടുണ്ട് ഈ സംഭവം. ഇവരുടെ തലച്ചോറിന്റെ അകത്ത് ഇങ്ങനെ തീട്ടത്തിന്റെ കൂമ്പാരം നിറഞ്ഞിരിക്കുകയാണ്. ഇവർക്ക് ഇങ്ങനെ ചിന്തിക്കാനുള്ള ഇതില്ല. ഒരു ജീവൻ നഷ്ടപ്പെടുത്തിയിട്ട് എന്ത് സമ്പത്ത്, എന്ത് സുഖം, എന്ത് ഇങ്ങനെ ശക്തി നേടും എന്നാണ് ഇവർ ചിന്തിക്കുന്നത്. ഓരോരോ മണ്ടത്തരങ്ങൾ. അപ്പൊ അങ്ങനെ നരബലിയുടെ ഒരു ചിന്ത ഇവരുടെ മനസ്സിൽ വന്നതുകൊണ്ടായിരിക്കും ഇവർ ഈ പാവം പിടിച്ച സ്ത്രീകളെ, പാവം സ്ത്രീകളെ എന്ന് പറയുന്നത് ആരും ചോദിക്കാനും പറഞ്ഞൊന്നും വരില്ലല്ലോ. ആർക്കും എന്തും ചെയ്യാം, എന്തും ചെയ്യാം. ഞങ്ങളാണ് ഇവിടെ അധികാരികൾ, ഞങ്ങളാണ് ഇവിടെ രാജാക്കന്മാർ, ഞാനാണ് ഇവിടെ അധികാരി, എല്ലാവർക്കും മേലാധികാരി, ആ ഒരു അവസ്ഥയാണ്. പിന്നെ എനിക്ക് തോന്നിയൊരു സംശയം കൂടി, വേറൊരു സംശയമുണ്ട്, സംശയമാണ് രണ്ടാമത്തെ സംശയം. ഇവർ ഇതേപോലെ പിടിച്ചു കൊണ്ടുപോയി കൊല്ലുന്ന പെൺകുട്ടികളെ, സ്ത്രീകളെ ഒക്കെ ഇവർ പലയിടങ്ങളിലായിട്ട് ലൈംഗികമായി പീഡിപ്പിച്ച് ഇങ്ങനെ ഉപേക്ഷിച്ച് കളയുകയാണല്ലോ, വലിച്ചെറിയാണ്. കണ്ട കാട്ടിലും മേട്ടിലും റബ്ബറും തോട്ടത്തിലും അതുപോലെ പെട്രോൾ പമ്പിന്റെ സമീപ പ്രദേശങ്ങളിലൊക്കെ ഇങ്ങനെ ഉപേക്ഷിച്ച് കളഞ്ഞിട്ടുണ്ട്. അപ്പൊ എനിക്ക് തോന്നുന്നത്, എൻ്റെ ഒരു തോന്നലായിരിക്കാം, ഈ അവയവ മാർക്കറ്റായിട്ട് ഇവർക്ക് എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നും കൂടി ഒരു ഡൗട്ടുണ്ട്. ജോസഫ് സിനിമ നമ്മൾ കണ്ടതല്ലേ, ജോസഫ് ജോജു ജോർജ് നായകനായിട്ട് അഭിനയിച്ച സിനിമ. ആ സിനിമയിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്, അവരിങ്ങനെ നോക്കിയിരുന്നിട്ട് ഒരാളെ പിടിച്ചുകൊണ്ടുപോയി എവിടെയെങ്കിലും വെച്ച് കൊന്നു കഴിഞ്ഞിട്ട് അവരുടെ ഏതെങ്കിലും വില കൂടിയ അവയവങ്ങൾ അവിടെ നിന്ന് കവർന്നെടുക്കും. എന്നിട്ട് ശവശരീരം എന്തെങ്കിലും കാരണത്താൽ എങ്ങനെയൊക്കെയോ അവർ ഇല്ലാതാക്കി കളയും. ആ ഒരു സംഭവം കൂടി ഇവിടെ ഉണ്ടോ എന്നും കൂടി സംശയിക്കേണ്ടതാണ്. ഇതൊക്കെ അന്വേഷണ സംഘം അന്വേഷിച്ച് കണ്ടെത്തേണ്ടതാണ്, കണ്ടെത്തണം. കാരണം ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്ക്. നമ്മളിപ്പോ ഈ നാട്ടിലെല്ലാവരും ജീവിക്കുന്നു, ഉണ്ണുന്നു, കഴിക്കുന്നു, കുടിക്കുന്നു, ഉറങ്ങുന്നു, എഴുന്നേക്കുന്നു, വാർത്തകൾ അറിയുന്നു, പിന്നെയും ജീവിക്കുന്നു. പക്ഷേ ഒരു വലിയ ഭീകര സംഘടന പോലെ നിലനിൽക്കുകയല്ലേ ഈ ഒരു താവളം പോലെ നിലനിൽക്കുന്ന ഒരു പ്രദേശം. അവിടെ ജീവിക്കുന്നവരും അവിടെ ഉള്ളവരൊക്കെ അടിമകൾ. അങ്ങോട്ട് കടന്നു വരുന്നവനെ പോലും അവർ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നു. അവൻ ശബ്ദിച്ചാൽ അവൻ്റെ നാവരിയുന്നു. ഒരവസ്ഥ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭീകരം തന്നെ. നമ്മുടെ രാജ്യത്ത് നമുക്ക് ജീവിക്കാൻ സർവ്വ സ്വാതന്ത്ര്യമുണ്ട്. ആ സ്വാതന്ത്ര്യത്തോടു കൂടി നമ്മൾ ജീവിക്കുകയാണ്. അങ്ങനെ ജീവിക്കുന്നതിൻ്റെ ഇടയിലാണ് ഈ പറഞ്ഞ പോലുള്ള ഓരോരോ ഉഡായിപ്പുകൾ. അപ്പൊ ഈ ഉഡായിപ്പുകളൊക്കെ മൊത്തത്തിൽ പൊക്കണം, പൊക്കി അടിക്കണം, പൊക്കി പുറത്ത് കൊണ്ടുവരണം, സത്യം തെളിയണം.